അതെ, നമ്മളിപ്പോ പെട്ടെന്ന് ഈ മീറ്റിംഗ് വിളിച്ചു കൂട്ടിയേക്കുന്നത് വരുന്ന മാസം പഞ്ചായത്ത് മേളയാണ്. ഈ പഞ്ചായത്ത് മേളയിൽ ഏറ്റവും നല്ല തൊഴിലുറപ്പിനുള്ള അവാർഡ് നമ്മക്കായിരിക്കണം കിട്ടേണ്ടത്. അതിനുള്ള പ്ലാനും പദ്ധതിയും ചരട് വലിക്കലും ഒക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഈ വന്നേക്കുന്നത്.
നമ്മുടെ ഈ പഞ്ചായത്തിൽ പതിനാല് തൊഴിലുറപ്പ് ഗ്രൂപ്പുകളുണ്ട്. അതിൽ നമ്മുടെ ഗ്രൂപ്പിന് ഒന്നാം സ്ഥാനം കിട്ടണമെന്നാണ് എൻ്റെ ഒരാഗ്രഹം.
അതെ,
ആ
അത് പിന്നെ മെമ്പറുടെ വാർഡ്, സുഗുണം മെമ്പറിന്റെ പ്രിയപ്പെട്ട മേറ്റ്, പിന്നെ നമുക്കല്ലേ കിട്ടത്തുള്ളൂ അത്.
അതെന്താണ് ബിന്ദു നീ അങ്ങനെ ഒരു വർത്താനം പറഞ്ഞത്?
ആ
അതെന്താ നീ അങ്ങനെ ഒരു പറഞ്ഞേ?
അതെ,
ആ,
ആ
ഞങ്ങൾക്കറിയാം എന്താന്നുള്ളത്.
എന്തോ അറിയാമെന്ന്? ഏ അയ്യയ്യേ, എന്തോ അറിയാന്നാ?
ആ ആ
നിങ്ങൾ വലിയ ശീലാവതി ചമയല്ലേ മേറ്റേ? നിങ്ങൾ കൂടുതൽ ശീലാവതി ചമയല്ലേ?
എന്തറിഞ്ഞിട്ടാ സംസാരിക്കുന്നേ?
ആ
ഏ, എന്തറിഞ്ഞിട്ടാ സംസാരിക്കുന്നേ?
നാട് നീള പാട്ടാ,
അയ്യോ, എന്തോ പാട്ട്, എന്തോ പാട്ടാന്നാ?
എന്തെന്ന്? ആ
എന്തോ അങ്ങ് വിളിച്ചങ്ങ് പറയുവാണോ? അല്ല, നീ നിങ്ങളൊക്കെ എന്തോ അറിഞ്ഞിട്ടായി സംസാരിക്കുന്നേ?
ഞങ്ങൾക്കറിയാം കാര്യം, ഞങ്ങൾക്കറിയാലോ.
എന്ത് കാര്യം അറിയാം?
എല്ലാ കാര്യങ്ങളും അറിയാം, എല്ലാ കാര്യങ്ങളും അറിയാം.
ആ, എന്തോ അറിയാന്ന് പറ.
നിങ്ങൾ കൂടുതൽ വർത്താനം ഒന്നും പറയണ്ട നിങ്ങൾ.
അല്ല, ഞാൻ പറയുന്നില്ല, നിങ്ങൾ എന്തോ പിന്നെ പറഞ്ഞേ?
ആ എന്തു ആയാലും അയ്യോ വലിയ ശീലാവതി.
ആ ആ എന്തോ ആയാലോ? എന്തോ
ആ
തൊഴിലുറപ്പിന്റെ ഈ കമ്മിറ്റിക്ക് ഞങ്ങളെല്ലാം നൈറ്റി അല്ലേ ഇട്ടോണ്ട് വന്നെ. നീ മാത്രം ഇത് ഫാഷൻ ഷോ കാണിക്കാനായിട്ട് ചുരിദാർ ഇട്ട് ഒരുങ്ങി അങ്ങ് വന്നേക്കുന്നു.
ആ അതെ, ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കി എന്റെ കാശ് കൊടുത്താ ഞാൻ ചുരിദാർ മേടിച്ചിടുന്നത്.
എന്തുവാ ഇത്?
അല്ല പിന്നെ ഞാൻ ഉടുക്കാതെ ഉണ്ണാതെ വരണോ?
പെണ്ണുമ്പിള്ളേ, നിങ്ങൾ കഷ്ടപ്പെടുന്നത് നിങ്ങൾ പറയുന്നത്, ഞങ്ങളൂടെ കഷ്ടപ്പെടുന്നതാ അത് കേട്ടോ.
അതുകൊണ്ട് അതുകൊണ്ട് ഞാൻ ഉണ്ണാതെ ഉടുക്കാതെ വരണോ?
അയ്യോ ഒരു കഷ്ടപ്പെടുന്ന ഒരു കഷ്ടപ്പെടുന്ന വർത്താനം എന്നെ കൊണ്ടൊന്നും പറയിക്കരുത് നിങ്ങൾ കേട്ടോ.
ആ, എന്താ വർത്താനം പറയിക്കരുതെന്ന്?
ഓ മനുഷ്യൻ ഇവിടെ കൂനാ കൂനാ പണിയെടുത്തോണ്ട് കിടന്ന് ഉണ്ടാക്കുവാ ഇവിടെ.
അയ്യയ്യേ, ഇവളൊക്കെ കൊള്ളാം.
ഓ കഷ്ടപ്പെടുന്നു.
നീ പത്താം ക്ലാസ് ജയിച്ചോണ്ടല്ലേ നീ മേറ്റായത്?
ആ, നീയൊക്കെ പത്താം ക്ലാസ് തോറ്റോണ്ടല്ലേ ഞാൻ മേറ്റായത്.
അടങ്ങ നീ, കുറച്ച് അടങ്ങ, ഒതുങ്ങ നീ.
അപ്പൊ നിങ്ങൾക്ക് എന്തു ആവാമോ? ആ, നിങ്ങൾക്ക് എന്തു ആവാമോ?
അതെ, ഞങ്ങൾക്ക് പലതും ആവാം. നിങ്ങളുടെ കൊണവധികാരം ഒന്നും എന്നെ കൊണ്ട് പറയിക്കരുത് നിങ്ങൾ. നാട് നിങ്ങളെ പാട്ടാ തള്ളേ നിങ്ങളുടെ
എന്തോ നാട് നീളപ്പാട്ട്, എന്തോ നാട് നീളപ്പാട്ട്.
എല്ലാവർക്കും അറിയാം, കൂടുതലൊന്നും പറയണ്ട ഇങ്ങോട്ട്.
അയ്യേ, എന്തീ പറയുന്നേ? ഒരു ആണും പെണ്ണും ഒരുമിച്ച് പോയാ ഉടനെ അങ്ങ് അവിഹിതവാ. എന്തൊക്കെ അപരാധം ഈ പറയുന്നേ? നീയൊക്കെ ഈ അപരാധം പറയുന്ന മനുഷ്യനുണ്ടല്ലോ, എന്റെ സ്വന്തം ആങ്ങളെ പോലാ.
ഏ നിർമ്മലേ,
പൊന്നാങ്ങളെ പോലും.
നിങ്ങളുടെ തള്ളിരുത്ത് അങ്ങേര് വരെ ഞെട്ടിപ്പോയി. ചുമ്മാ തള്ളുമ്പോ ആലോചിച്ചും കണ്ടൊക്കെ തള്ളു തള്ളേ.
അയ്യോ,
നിനക്കൊക്കെ വേറെ ഒന്നും തൊഴിലുറപ്പിനെന്ന് പറഞ്ഞ് അങ്ങ് ഇറങ്ങും, ഇറങ്ങിയിട്ട് നാട്ടിൽ കിടക്കുന്ന ആണുങ്ങളെ പെണ്ണുങ്ങളെ വെറുതെ അപരാധം പറയാനായിട്ട്.
എന്റെ ദൈവം.
വണ്ടി പോയാ കുറ്റം, നിന്നാ കുറ്റം, ഇരുന്നാ കുറ്റം, അവിഹിതം.
അതാ
ദേ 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 കൂടുതൽ വർത്താനം പറയരുത്.
നിനക്കൊക്കെ പണിയെടുത്താ പോരെ?
നിങ്ങൾ പോയാലും വന്നാലും ഞങ്ങൾക്ക് എന്തുവാ, മാന്യ മര്യാദയായിട്ട് ജീവിക്കണം.
ഞാൻ അത്യാവശ്യം മാന്യമായിട്ടും മര്യാദയായിട്ടും ഒക്കെ തന്നെ ജീവിക്കുന്നത്.
മാനവ മര്യാദ ജീവിക്കണം.
ഞാനാണ് ഞങ്ങൾക്കറിയാം. ഇങ്ങോട്ടൊന്നും കൂടുതൽ പറയണ്ട, ഞങ്ങൾക്കറിയാം.
എന്തോ അറിയാമെന്നാ?
ആ അറിയാം, എന്തുവാന്നുള്ള കാര്യം ഞങ്ങൾക്കറിയാം, ഞങ്ങൾക്ക് പലതും അറിയാം.
പലതും പലതും അറിയാം. പെർഫെക്റ്റ് ചമയണ്ട.
ആ
ഹോ
പെർഫെക്റ്റ്. ഇവളൊക്കെ എന്തോ ഈ പറയുന്നത്? ഇവളൊക്കെ എന്തോ ഈ പറയുന്നത്? മനുഷ്യന് ജീവിക്കണ്ടേ? അറിഞ്ഞ എന്തുവാന്നൊന്ന് പറ.
ഒരു കക്കൂസ് ചോദിച്ചാൽ തരാൻ അങ്ങേർക്ക് വയ്യ. കക്കൂസ് പോലും ഇല്ല.
എന്തോ
പൊന്നാങ്ങള.
കേട്ടോ അമ്പിളി എന്നാ ഇങ്ങോട്ട് ഇറങ്ങി ഒരു കാര്യം പറയട്ടെ.
ഏ വിൽക്കാനും സമ്മതിക്കത്തില്ല. എന്ത്?
കഴിഞ്ഞ ദിവസേ നമ്മളെ തൊഴിലുറപ്പ് പെണ്ണുങ്ങളും നിർമ്മല ചേച്ചിയില്ലേ മേറ്റ്, പിന്നെ മെമ്പറും കൂടെ അവിടെ ഭയങ്കര അടിയും ബഹളവും വഴക്കുമൊക്കെ ആയിരുന്നു.
ആ ഹൈ,
അക്ഷയം വന്നപ്പോ തീർന്നു പോയി, എനിക്കൊന്നും കാണാനും പറ്റിയില്ല, കഷ്ടമായിപ്പോയി.
എന്ത് കാര്യം തരും?
എന്താന്നറിയണോ, നിർമ്മലയും മെമ്പറും കൂടെ ലൈനാന്ന്.
ലൈന ഐ പോടിയായിരുന്നു.
സത്യമായിട്ട് വന്നെന്ന് ആന്ന് ഞാൻ ചേച്ചിമാരൊക്കെ പറയുന്നത്, അവര് കറക്കവും സിനിമ കാണലും ഒക്കെയാന്ന്, ഒരുമിച്ചാ എവിടെ എല്ലായിടത്തും പോകുന്നെന്നൊക്കെ.
ആരും എൻ്റെ അടുത്ത് പറഞ്ഞത്
അയ്യേ ആ
തയ്യേ, ഒരാണും പെണ്ണൂടെ ഒരുമിച്ച് സിനിമ കാണാൻ പോയ, ഒരു ബൈക്കേ പോയ ഉടനെ നിങ്ങൾ ഈ സത്യം പറഞ്ഞാലേ ഈ തൊഴിലുറപ്പ് പെണ്ണുങ്ങൾക്ക് പൂലോകം നുണയാ അവള് പറഞ്ഞ പറയുന്നത്.
അങ്ങനെ ചേച്ചിമാരങ്ങനെ എല്ലാം ഒന്നും നുണയൊന്നും പറയത്തൊന്നുമില്ല.
ആര് ഇവിടുന്ന് തൊഴിലുറപ്പിന് വന്ന ശ്യാമള, ജാനകി, ബിന്ദു, മറ്റേ ലീല, ഈ ടീം മൊത്തം നുണ പറയാൻ ആ തോട്ടത്തിൽ കിടന്ന് ഉറങ്ങാനുമാ പോണത്.
അങ്ങനൊന്നുമല്ല. കഴിഞ്ഞ ദിവസേ നിർമ്മല മേറ്റ് എപ്പോഴുണ്ടോ അപ്പോഴൊക്കെ ഈ മെമ്പർ അവിടെ ചെല്ലുമെന്ന്. കഴിഞ്ഞ ദിവസം ചെന്നിട്ട് ഇവര് ജോലിയും ചെയ്യത്തില്ലെന്ന്.
അതിന്
നൈറ്റിക്ക് നൈറ്റിക്ക് പകരം കഴിഞ്ഞ ദിവസം ചുരിദാറും തൊട്ടുകൊണ്ട് ചെന്ന് ചേച്ചിമാരവിടെ പൊരിച്ചെന്ന് പറയുന്നത് കേട്ടു. ഫാഷൻ ഷോയ്ക്ക് ചെല്ലുന്നല്ലോ അവിടെ ചെന്നത്
അത് ഇവളുമാർക്ക് ഒരുങ്ങിപ്പോ അറിയാത്തോണ്ട്. ഇതാരുടെ വാർഡ്?
മെമ്പർ.
മെമ്പറെ വാർഡ്.
ആ
മെമ്പറിന്റെ വാർഡിലെ മെമ്പറിന്റെ തൊഴിലുറപ്പ് ഗ്രൂപ്പിന്റെ മേറ്റാണ് അവര്.
ഉം
അപ്പൊ അവരെ കൊണ്ട് പല കാര്യങ്ങളും അങ്ങേർക്ക് സാധിക്കാനുണ്ടായിരിക്കും. ചിലപ്പോൾ സൈറ്റ് വിസിറ്റ് ചെയ്തെന്ന് വരും, ഒരുമിച്ച് മിണ്ടിയെന്ന് പറയും, ഒരുമിച്ച് മീറ്റിങ്ങിന് പോയെന്ന് പറയും. ഇതാ നോക്ക്, നിർമ്മല ചേച്ചിയുടെ സ്വഭാവം നിനക്ക് അറിയാൻ വയ്യാത്തതാണ്. അവരാരാ മോളെന്നറിയാവോ?
ഉം
ചിലപ്പോൾ തൊട്ടുരുമിയൊക്കെ ഇരിക്കും, സിനിമയ്ക്കൊക്കെ പോകും. പക്ഷെ അവർക്ക് വ്യക്തമായൊരു പ്ലാനിങ് ഉണ്ട്. കാര്യം അടുത്ത പ്രാവശ്യം ഇത് വനിതാ വാർഡാ.
ആ അതൊക്കെ അവിടെ പറഞ്ഞു.
സുഗത മെമ്പർ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് അവർക്ക് വനിതാ വാർഡിൽ ജയിക്കുകയും ചെയ്യും. ഇതാ ഈ കുറ്റം പറഞ്ഞവളുമാർ ഇങ്ങനെ ഇരിക്കത്തേ ഉള്ളൂ. അവർ കയറി പോകേണ്ടടുത്ത് കയറി.
ആ എന്തായാലും ആ വഴക്ക് കാണാൻ പറ്റിയില്ല, അതൊരു വിഷമമായിപ്പോയി.
ഇതൊരു കുശുമ്പാടി എനക്ക്. പിന്നെ നമ്മുടെ മെമ്പറില്ലേ, ഈ കാണുന്ന ചാടേ പത്രാസേ ഉള്ളൂ.
ഉം ഉം
ഇതേപോലെ കഴിവ് കെട്ട ഒരാൾ ഈ പഞ്ചായത്തിൽ വേറെ.
അങ്ങനെ കേക്കണ്ട,
എടി, ഇത് വനിതാ വാർഡാകുമ്പോൾ ഇവിടെ ആ മേറ്റിനെ നിർത്താനുള്ള പരിപാടിയാ മെമ്പർക്ക്. അപ്പൊ ഈ വർഷത്തെ വിജയം അടുത്ത വർഷം കൂടെ കൊണ്ടുപോകാൻ പറ്റൂ.
അതൊക്കെ ആയിരിക്കും.
പിന്നൊരു കാര്യം, ദേ ഈ തൊഴിലുറപ്പ് പെണ്ണുങ്ങൾ വന്ന് പല കഥകളും പറയും. ദേ അപ്പുറത്തെ ശ്യാമളേച്ചി ഉണ്ടല്ലോ, വിഷവിത്താണ്.
കേക്കുന്നവിടെ
അവരുടെ കൂടെ ചെന്ന് എന്തെങ്കിലും നുണ പറഞ്ഞ് ഇവിടെ ആരെങ്കിലും കൂട്ടി ചോദിക്കാൻ വന്നു കഴിക്കാടുക.
അതാ വരുന്നേ. തേങ്ങ വെള്ളം വേണോ?
മെഡിസിൻ എടുത്തിട്ട് വ്യത്യാസം ഉണ്ടോയെന്ന് ചോദിച്ചാൽ കാണുന്നില്ല.
അമ്പിളി കഴിക്കാറുണ്ടോ?
ഏ
അമ്പിളി കഴിക്കും?
കഴിക്കും സാറേ.
പലപ്പോഴും ഈ തൊഴിലിൻ്റെ ഭാഗമായിട്ടൊക്കെ
വലിയുണ്ടോ?
അതിൽ രണ്ടും ഇടയ്ക്കിടയ്ക്കുണ്ട് സാറേ.
നമ്മൾ ഈ മെഡിസിൻ കഴിക്കുന്ന സമയത്ത് നേരത്തെ ഞാൻ പറഞ്ഞില്ലല്ലോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പാടില്ല എന്ന്. മാത്രമല്ല ഈ മെഡിസിൻ കഴിച്ചിട്ട് അതിൻ്റെ റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ അതിനെ എനിക്കല്ലേ അതിൻ്റെ കൂടുതൽ വിഷമം ഉണ്ടാകുന്നത്. നമുക്കല്ലേ അതിൻ്റെ റിസൾട്ട് റിസൾട്ട് ഓറിയൻ്റഡ് ആയിട്ടല്ലേ ഞാൻ ട്രീറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് അതിനനുസരിച്ച് പാലിച്ചില്ലെങ്കിൽ പിന്നെ അതിൻ്റെ ആവശ്യമുണ്ടോ? മെഡിസിൻ കഴിക്കേണ്ട ആവശ്യമുണ്ടോ?
അല്ല, ഞാനങ്ങനെ സ്ഥിരമായിട്ടൊരു കഴിപ്പൊന്നുമില്ല. ഈ തട്ടിൻ്റെ പെയിൻറ്റിങ്ങിൻ്റെയൊക്കെ പണിയാണ്. അപ്പം
ഒരു കാര്യം ചെയ്യാം, അമ്പിളി ഇന്ന് പുറത്തോട്ടിരിക്കുക, ഞാൻ ഒന്ന് സംസാരിക്കട്ടെ. അമ്പിളി, ഞാൻ ഒരു കാര്യം തുറന്നു പറയാം.
ആ സാർ.
നിങ്ങൾക്ക് കുട്ടികളുണ്ടാവാത്തതിൻ്റെ മെയിൻ കാരണം അത് അമ്പിളിയാണ്. വൈഫിൻ്റെ ഓൾമോസ്റ്റ് റിപ്പോർട്ട്സ് എല്ലാം നോർമലാണ്, മെൻസ്ട്രൽ സൈക്കിളെല്ലാം നോർമലായിട്ടാണ് കാണുന്നത്. പക്ഷേ ഞാൻ ഇത്രയും നാൾ മെഡിസിൻ തന്നിട്ട് അതിൻ്റെ ഒരു കൗണ്ടിന് ഒരു ഇമ്പ്രൂവ്മെൻറ്റും കാണുന്നില്ല. ഞാൻ പറയുന്നത് പോലെ അമ്പിളി കേൾക്കുന്നില്ല. അമ്പിളി ഒന്നുകിൽ ഒരു കാര്യം ചെയ്യുക, കുട്ടികൾ വേണം എന്ന് തീരുമാനിക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇഷ്ടമനുസരിച്ച് അത് വേണ്ടാന്ന് വെച്ചിട്ട് ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുക. എൻ്റെ മെഡിസിൻ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അമ്പിളി ഞാൻ പറയുന്ന പോലെ കേൾക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ അത് നിർത്തിയിട്ട് അമ്പിളിക്ക് ഇഷ്ടമുള്ള പോലെ എന്താണെന്ന് വെച്ചാൽ തീരുമാനിച്ചു. ഇത് കൂടുതലൊന്നും എനിക്ക് പറയാനില്ല.
ഇവിടെ വന്നിരിക്കുന്നോ? ഏ
ഓ, ഞാൻ ഇവിടെ വെറുതെ
എന്താ പറ്റി? ഏ മൂഡ് ഓഫ് ആയിട്ടിരിക്കുന്ന എന്തുവാ?
ഒന്നുമില്ലടി. ഓ, മൂഡ് ഓഫ് എന്താണ്? ഒന്നുമില്ല.
ഇങ്ങോട്ട് നോക്ക്. എന്തോ ഡോക്ടറിൻ്റെ അടുത്ത് പോയിട്ട് വന്നപ്പോൾ തൊട്ട് ഞാൻ ശ്രദ്ധിക്കുക. എന്താ പറ്റിയേ? എന്തോ പറഞ്ഞേ?
എന്ത്? ഏ അല്ല, ഡോക്ടർ പറഞ്ഞ വേറെ ഒന്നുമല്ല, ഈ പുകവലിയോ വലിയ കള്ളുകുടിയൊക്കെ ഉണ്ടെങ്കിൽ ഈ മെഡിസിൻ എടുക്കുമ്പോൾ ഒന്നൊന്ന് ഒഴിവാക്കിയാൽ കൊള്ളാം എന്ന് പറഞ്ഞ,
എന്തോ പറഞ്ഞേ ഡോക്ടർ? അത്രേ ഉള്ളോ?
അല്ലാതെ വേറെ എന്നാ?
മക്കളുണ്ടാവത്തില്ലെന്ന് വല്ലതും പറഞ്ഞോ?
ഇല്ലടി. ശ്ശേ, അങ്ങനെ പറയുന്ന മെഡിസിൻ നിങ്ങൾ കണ്ടിന്യൂ ചെയ്യ്, ഉറപ്പായിട്ട് റിസൾട്ട് വരും. അതുമല്ല അവിടെ പോയി ഒരുപാട് പേർക്ക് ഗുണമുണ്ടായിട്ടുണ്ടല്ലോ.
അങ്ങനെ വിഷമിച്ചിരിക്കുന്ന കാണുമ്പോൾ എനിക്കെന്തോ പേടിയാവുന്നു.
ഇല്ലടി, അത് പിന്നെ അത് വിട്. പിന്നെ നീ കഴിഞ്ഞ ദിവസം വഴക്കുണ്ടായപ്പോൾ പറഞ്ഞില്ലേ നിൻ്റെ ഏതോ ഒരു മാമൻ്റെ മോൻ നിന്നെ കെട്ടാനിരിക്കുക, ഇപ്പോഴും അതോർത്ത് ഒറ്റക്കാലേ നിൽക്കുകയെന്ന്.
പുള്ളി ഇപ്പോഴും ഉണ്ടാ?
ആ, എനിക്കറിഞ്ഞൂടാ. അങ്ങനെ കല്യാണമൊന്നും കഴിച്ചില്ലെന്ന് തോന്നുന്നു. പക്ഷെ ഇപ്പൊ ഗൾഫിലെങ്ങാണ്ടാ. അവിടെ ഭാര്യയും പിള്ളേരൊക്കെ കാണുമായിരിക്കും. അങ്ങനെ അന്നേ ഒരു കോഴി, എനിക്ക് അന്നേ അങ്ങനെ ഇഷ്ടമല്ല.
അയാളെ കെട്ടിയിരുന്നെങ്കിൽ നിനക്കിപ്പോൾ ഗൾഫിൽ കുബൂസൊക്കെ കഴിച്ചിട്ട് അടിപൊളിയായിട്ട് ജീവിക്കാമായിരുന്നു.
എനിക്ക് കുബൂസിട്ട് അവിടെ പഴങ്കഞ്ഞി മതി എനിക്ക്.
അല്ല, നമ്മൾ ഇത്രയും ദൈവത്തിനെ വിളിച്ച് മരുന്നൊക്കെ ചെയ്തിട്ടും നമുക്കൊരു കുഞ്ഞിനെ തരാത്ത എന്താണ്? ഇനി നിനക്ക് കുട്ടി ഉണ്ടാവും, എനിക്ക് കുട്ടി ഉണ്ടാവത്തില്ല എന്നാണൊരു റിസൾട്ട് വരുന്നെങ്കിൽ എന്തായിരിക്കും?
എങ്ങനെ എടുക്കാനാ? നമുക്ക് കുഞ്ഞുങ്ങളില്ലെങ്കിൽ എനിക്ക് എൻ്റെ ഏട്ടനുണ്ടല്ലോ, എനിക്കത് മതി. ഏ നമ്മളെ ദൈവം കാണുന്നില്ലേ? നമുക്കൊരു കുഞ്ഞിനെ തരാതിരിക്കൂല. ഇല്ലെങ്കിൽ എന്തുവാ, നമ്മൾ സന്തോഷമായിട്ടങ്ങ് ജീവിക്കും. ഞാൻ ഏട്ടൻ്റെ കൂടെ ഹാപ്പി അല്ലേ?
അത് നീ എന്നെ ആശ്വസിപ്പിക്കാൻ വേണ്ടി പറയുന്നത്.
അല്ല,
നിൻ്റെ കൂട്ടുകാർക്കൊക്കെ കുട്ടികളെ കാണുമ്പോൾ നിനക്കുണ്ടാകുന്ന ഭാവമാറ്റമൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
അതൊക്കെ ഉണ്ട്, വിഷമമൊക്കെ ഉണ്ട്. വിഷമമൊന്നും ഇല്ലാതെ ഒന്നുമില്ല. ഏട്ടന് ഞാനില്ലേ, നമുക്കൊരു കുഞ്ഞില്ലെങ്കിലും ഞാനുണ്ട്.
എന്നാലും എനിക്കറിയാം നിനക്ക് പിള്ളേരെ കാണുമ്പോഴുള്ള ഭാവമാറ്റമൊക്കെ ഞാൻ കാണാം. ഇത് വേറെ ആളായിരുന്നെ നിനക്ക് എന്നേ കുട്ടികളായേനല്ലേ?
അതെന്തൊരു പറച്ചിലത്. നമുക്ക് തരൂ ഏട്ടാ ഒരു കുഞ്ഞിനെ.
പാവം, എത്ര വർഷമായിട്ട്.